ഒരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. beef ഇഷ്ടപ്പെടുന്നൊരു ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു biriyani തന്നെയാണിത്. അപ്പം അതിനായിട്ട് നമ്മൾ വെളുത്തുള്ളി ഒരു 10-15 വെളുത്തുള്ളി, അതിൻ്റെ പകുതിയോളം ഇഞ്ചി, പച്ചമുളകും അതെല്ലാം കൂടെ അടിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഒരു വലിയ 2 കഷ്ണമുണ്ട്. തക്കാളി ഒരു 2 വലിയ തക്കാളി. പിന്നെ നമ്മൾ പുതിനയിലയും മല്ലിയിലയും കൂടി എടുക്കുന്നുണ്ട്. ഇനി beef കഴുകിയിട്ടുള്ള 1/2 കിലോ beef ഉണ്ട് ഇത്. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് ഒരു മീഡിയം സൈസിൽ മുറിച്ചതാണ്. നിങ്ങൾക്ക് വലുതായിട്ട് വേണമെങ്കിലും മുറിക്കാം. ഇനി നമ്മൾ കുക്കറിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു 2-3 ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് 2 ചെറിയ കഷ്ണം കറാമ്പട്ടയും ഏലക്കയും കറാമ്പൂവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള സവാളയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് വഴറ്റൊന്നും വേണ്ട, നമ്മൾ കുക്കർ അടച്ച് വെച്ച് വേവിക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചതുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ഉള്ളത്, വെളുത്തുള്ളി എല്ലാം കൂടെ ഉള്ളതൊന്ന് ഇട്ടിട്ട് ആഡ് ചെയ്യാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല അത് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മളൊരു കാര്യം ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പും കൂടെ ആഡ് ചെയ്തു. ഇനി നമ്മൾ beef ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. beef അതുപോലെ അങ്ങ് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെയും പിന്നെ ലോ ഫ്ലെയിമിൽ 20 മിനിറ്റും കൂടെയാണ് cook ചെയ്യുന്നത്. അപ്പം ബീഫൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പം ഇതിവിടെ കിടന്ന് വെന്തോട്ടെ. ഇനി നമ്മൾ അരി നന്നായി കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയാണ്. ഇതൊരു 4 ഗ്ലാസ് അരിയുണ്ട്. ഇനി ഞാൻ ഒരു പാനിലേക്ക് ഒരു 2-3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു 5-8 ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക ഒരു പാനിലേക്ക്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മുടെ മുന്തിരി, ഉണക്കമുന്തിരി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ വേണമെങ്കിൽ ഉണക്കമുന്തിരിയൊക്കെ വേണമെങ്കിൽ എടുത്താൽ മതി. അതൊന്ന് റെഡിയായിട്ട് അതൊന്ന് എണ്ണയിൽ നിന്ന് കോരി എടുത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ എടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പ് ഇല്ല, അതുകൊണ്ട് ബദാമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊക്കെ വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ചെറിയ ഒനിയന്, അത് നീളത്തിലിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതും ഒന്ന് ഇതാക്കിയെടുക്കാം. അപ്പം ഉള്ളിയും ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം. ഇനി നമ്മൾ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം കറാമ്പട്ടയും 2 പൂവും ഏലക്കയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരി കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയാണ്. ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഈ എണ്ണയിൽ കിടന്ന് നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരുപാട് ഒച്ചപ്പാടൊക്കെ കേൾക്കാം എണ്ണയിൽ കിടന്ന് ഇങ്ങനെ പൊട്ടുന്നതിൻ്റെ. അപ്പോൾ ഇതൊന്ന് റെഡി ആയതിനു ശേഷം നമ്മൾ 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതിലേക്ക് ഒരു 6 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. കാരണം ബാക്കി നമ്മൾ ഇതിൽ കിടന്ന് വേവും, ദമ്മിൽ കിടന്ന് വേവും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത്, ഞാൻ പറഞ്ഞു 4 ഗ്ലാസ്സിന് 6 ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. എന്നിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് വെച്ച് 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതൊന്ന് ഇവിടുന്ന് കിടന്ന് വന്നോട്ടെ. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഇത്ര വന്നാൽ മതി, ഒരുപാട് വേവണ്ട, കാരണം നമുക്ക് ബീഫിൽ കിടന്ന് വേവാനുള്ളതാണ്. അപ്പം നമ്മളെ ബീഫൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമ്മളിതൊന്ന് ഇളക്കി നോക്കി ബീഫൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കുക. വന്നിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി വേവിക്കുക. നിങ്ങളുടെ കുക്കർ വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഈ കുക്കറിൽ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ പ്രോസസ്സും ചെയ്യാം. പക്ഷെ എൻ്റെ കുക്കർ ചെറുതായതുകൊണ്ട് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാൻ പറഞ്ഞല്ലോ കുക്കർ വലുതാണെങ്കിൽ നിങ്ങൾ ഇതിന് നിൽക്കണ്ട. അപ്പം ഞാനൊരു വേറെ പാത്രത്തിലേക്ക് ഇതിലുള്ളതെല്ലാം കൂടി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പിടി പുതിനയിലയും മല്ലിയിലയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ തന്നെ നാരങ്ങാ നീരും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ 3/4 ടീസ്പൂൺ ഗരം മസാല. ഇത്ര സാധനങ്ങളാണ് ആഡ് ചെയ്തത്. ആദ്യം നമ്മൾ ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ചും കൂടെ ഇപ്പം 3/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് റെഡി ആയതിനു ശേഷം ഇതൊന്നൊരു കുറച്ചെടുത്ത് നമ്മൾ മാറ്റി വെക്കുകയാണ്. അതായത് റൈസ് ലെയർ ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റൈസൊക്കെ ഒന്ന് നമ്മൾ ഇതിൻ്റെ മേലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 2 പോർഷൻ ആക്കിയിട്ട് ആദ്യം നമ്മൾ റൈസ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ഇപ്പോൾ കംപ്ലീറ്റ് റൈസും ഒരു പകുതി റൈസ് ആഡ് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഒരു നുള്ള് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫ്രൈഡ് ഒനിയൻസ് അതും, പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പല്ല ബദാമും മുന്തിരിയും കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പാണെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫിൻ്റെ നമ്മൾ കുറച്ച് ബാക്കി എടുത്ത് വെച്ചിൻ്റെ അതും കൂടെ ഇതുപോലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നെയ്യ്, ഇതാ കുറച്ച് നെയ്യ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള റൈസും ഇതിൻ്റെ മേലെ ഇതുപോലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നേരത്തെ പോലെ കുറച്ച് ഗരം മസാല, മല്ലിയില, ഫ്രൈഡ് ഒനിയൻസ്, ഫ്രൈ ചെയ്തിട്ടുള്ള ബദാം മുന്തിരിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊരു നെയ്യും ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ഫുഡ് കളറൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് സാഫ്രൺ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് ഓപ്ഷനാണ്. ഞാൻ അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പം ഈ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് ആവി പോകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം അതായത് ഇതിൽ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇപ്പം തുറക്കണ്ട, ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊരു 10 മിനിറ്റ് കഴിയട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിപ്പം തുറന്ന് നോക്കുകയാണ്. 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാല മാറ്റി വെക്കാം, എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യണമെന്നില്ല. റൈസും മസാലയും മാറ്റി വെച്ചിട്ടും റെഡിയാക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ biriyani റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.